സ്നേഹം വിരിയുന്ന കാൽവരിയിൽ, സ്നേഹം പൂക്കുന്ന സ്ലീവായതിൽ, വീണ്ടും തളിർക്കുന്ന മുട്ടുകൾ പോലെ പ്രത്യാശയേകുന്ന വർണ്ണ ചിത്രം.
ഒരു കുട്ടികളുടെ വില മനസ്സിലാക്കണമെങ്കിലേ അതൊരു ഭിന്നശേഷി കുട്ടിയുള്ള വീട്ടിലെ ഏതോ രക്ഷിതാവിനും അത് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം എൻ്റെ പ്രിയ സുഹൃത്ത് അസൈൻ വാവാട്, എൻ്റെ ക്ലാസ്മേറ്റാണ്, ബാച്ച്മേറ്റാണ്, എന്നോട് എന്നോട് ഫോൺ ചെയ്തേടാ എല്ലാം ശരിയായിട്ട് നിന്നോട് പറയാമെന്നാണ് വിചാരിച്ചത് എന്ന് പറഞ്ഞു. അവന് ഭിന്നശേഷി കുട്ടിയുണ്ട്, നല്ല കുട്ടിയാണ്, നല്ല സ്മാർട്ട് കുട്ടിയാണ്, നന്നായി പാടും.
അഹദിൻ സ്തുതി കീർത്തനമിന്നുയരും അളവറ്റ ദയപരനോ കനിയും ഈ അനുപമ സുന്ദര സുദയമിതിൽ ഇറയോന വാർത്തനമെല്ലാരും.
എടാ അവന് കഴിവ്, അവന് നമ്മുടെ മുതുകാടിൻ്റെ തിരുവനന്തപുരത്തെ സെൻട്രൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഇപ്പോൾ കുട്ടികളൊക്കെ എന്തെങ്കിലും അഡ്മിഷനൊക്കെ എത്തി ചിലപ്പോൾ ഒരു ദിവസം ലീവൊക്കെ എടുത്ത് പോവാന്ന് പറയാറുണ്ട്. ഇത് അതുപോലെയല്ല, അവൻ പ പറിച്ച് നടുകയാണ്. അവൻ്റെ ആ കുട്ടിയുടെ പഠനം അവിടെ പൂർത്തീകരിക്കുന്നത് വരെ അവന് അറിയാം അത്യാവശ്യം നല്ല ഒരു ജോലിയൊക്കെ ഉള്ള ഒരാളാണ്. ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് അവിടുത്തെ ബാധ്യതകളൊക്കെ തീർത്ത് അവൻ ആ കുട്ടിക്ക് വേണ്ടി രണ്ട് വർഷത്തോളം തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുക. ഞാൻ ചോദിച്ചു, എടാ നീ ജീവിക്കാനൊക്കെ എന്ത് ചെയ്യും? ചെറിയൊരു ജോലിയൊക്കെ അവിടെ അന്വേഷിക്കുന്നുണ്ട്, അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. ഒരു കുട്ടിക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗം ചെയ്യുക, അത് മനസ്സിലാക്കണമെങ്കിൽ പലപ്പോഴും നമുക്കൊക്കെ ഭിന്നശേഷി കുട്ടികളായിരിക്കില്ല ചിലപ്പോൾ നമ്മളെ കുട്ടികൾ, അവർ നമ്മളെ ശേഷിയുള്ളതായിരിക്കും. അവരെ കാര്യമൊക്കെ നോക്കുന്ന കാര്യം ഞാൻ എന്നെയാണ് കമ്പയർ ചെയ്യുന്നത്, ഞാനൊന്നും അതുപോലെ അല്ലല്ലോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട് തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട് പലപ്പോഴും പ്രൊഫഷണൽ ലൈഫിൻ്റെ ബിസിയിലും മറ്റും പല കാര്യങ്ങളും വരുമ്പം ഇതുപോലുള്ള കുടുംബത്തിൻ്റെ സന്തോഷങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തൊരു വാല്യൂ ആണെന്ന്. എനിക്ക് ഓർമ്മയുണ്ട്, ഹസൈൻ ഞങ്ങളുടെ ബാച്ച് സംഗമത്തിൽ വന്നൊരു ദിവസം ഞാൻ ആലോചിച്ച് പോവുക, ഈ ഭിന്നശേഷി കുട്ടി, ഭിന്നശേഷി എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭിന്നമായ ശേഷിയുള്ള കുട്ടികൾ എന്നാണ് അർത്ഥം. അല്ലാണ്ട് അവർക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ട് എന്നല്ല, അവർക്ക് സ്പെസിഫിക് ആയിട്ടൊരു വൈ ഒരു ശേഷി ഉണ്ടാവും. ഈ കുട്ടീൻ്റെ ഏറ്റവും വലിയൊരു ശേഷി എന്ന് പറഞ്ഞാൽ പാടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടി പലപ്പോഴും നമ്മൾ വേദികളിലൊക്കെ പാടുകയും ചെയ്തു. അതിനിടയിൽ ഈ കുട്ടി ഭിന്നശേഷി കുട്ടിയാണല്ലോ, അവർ മറ്റ് പല കാര്യങ്ങളിലും ആക്റ്റീവായിരിക്കും, മറ്റ് പല കാര്യങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ കുട്ടി അവിടുന്ന് ഇങ്ങനെ എൻ്റെ മൈക്കൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, ഞാനത് കാര്യമാക്കിയില്ല. ഞാൻ അവനെ സ്വന്തം കുട്ടിയെ പോലെ തന്നെ കൂടെ ചേർത്ത് വെച്ചിട്ട് തന്നെ ഞാൻ നടക്കുന്നു, എനിക്കതൊരു വിഷയമൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ള മറ്റൊരു സഹപാഠി, ആ സഹപാഠിക്ക് ഇത് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പം പെട്ടെന്ന് ഈ ഈ കുട്ടിയുടെ രക്ഷിതാവിന് മുമ്പിൽ വെച്ചാണ്. അപ്പോൾ ഇങ്ങനെ പറയാണ് എന്നോട്, ആ കുട്ടി എല്ലായിടത്തും വല്ലാത്തൊരു ശല്യമാണല്ലോ. പെട്ടെന്ന് എനിക്കങ്ങ് ടെൻഷനായി. എനിക്ക് മാത്രമല്ല ടെൻഷനായത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ സുഹൃത്ത് അസൈൻ്റെ ആ ഒരു മാനസിക വികാരം ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയാണ് പെട്ടെന്ന്. പിന്നെ അവനവിടെ നിന്നില്ല. അവൻ ആ ബാച്ചിലെ സംഗമം ഇത്രയും സന്തോഷകര മുഹൂർത്തങ്ങളൊക്കെ ഉപേക്ഷിച്ച് അവൻ ദുഃഖത്തോടെ പോകുന്നത് ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പലപ്പോഴും നമ്മൾ ഇപ്പം അതേ ബാച്ച് ഗ്രൂപ്പിൽ തന്നെ പണ്ടൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഹായ് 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 ഹസൈൻ്റെ പ്രൊഫൈലിൽ നിന്നാണല്ലോ. അപ്പോൾ ഈ കുട്ടി കൈകൊണ്ടെടുത്ത് ചെയ്യാണത്. അപ്പോൾ ആരോ പറഞ്ഞു, ആ ഹസൈൻ കണ്ടില്ലേ, എപ്പം നോക്കിയാലും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, വെറുതെ ഒരു കാര്യമില്ലാതെ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് പല രീതിയിലും പ്രതികരിക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യം ഉണ്ടാവും. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ കളിച്ചപ്പം ആ കുട്ടിയെ അവിടെ ഇതുപോലെ പെരുമാറിയ വ്യക്തി അറിയുന്നുണ്ടാവില്ല. ആ സഹോദരൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളിതുപോലെ തന്നെ പെരുമാറേണ്ട ആളാണ്. അപ്പോൾ എന്തായാലും അതറിയാതെ ആയിരിക്കാം. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ നമ്മൾ നമ്മളോട് എന്ത് രീതിയിൽ ആൾ പെരുമാറിക്കഴിഞ്ഞാലും നമ്മളുടെ പെരുമാറ്റം എപ്പോഴും അത് പെർഫെക്റ്റ് ആവണം. എപ്പോഴും പെർഫ് പെർഫെക്റ്റ് ആവണ്ട, എപ്പോഴും നമുക്ക് ഇതിന് മറ്റൊരു വശമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ പ്രതികരിക്കാൻ. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസമൊക്കെ എത്രയോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടികൾ ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം വന്നൊരു കുട്ടിയുണ്ട്, കുട്ടിക്ക് നല്ല നീളമാണ്, നല്ല നീളമാണ്, നല്ല നീള കുട്ടി, ഐശ്വര്യ റായിനെയൊക്കെ പോലെ നല്ല സുന്ദരിയായൊരു കുട്ടി. ആ കുട്ടി പറയണേ, ഡോക്ടറെ എനിക്ക് നീളം കുറക്കാൻ വല്ല വഴിയുണ്ടോ? ഒമ്പതാം വയസ്സിലായ കുട്ടിയാണ്, ഇനിയും നീളം കൂടും. ഞാൻ പറഞ്ഞു, നിനക്ക് കിട്ടിയ ഏറ്റവും കരുത്തുറ്റ ശേഷിയാണത്. നീ ചിലപ്പോൾ ഒരു മോഡലാവാനോ വലിയൊരു സിനിമാ നടിയാവാനോ നിർണ്ണയിച്ച ആളായിരിക്കും. മറ്റൊരു കുട്ടിക്ക് കിട്ടാത്ത ആ ഒരു കഴിവ് അത് നിൻ്റെ അസറ്റാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു കുട്ടി വരിക, രക്ഷിതാവ് പറയുക, എൻ്റെ മോക്ക് തീരെ ഹൈറ്റില്ല, എന്തിപ്പോൾ ഹൈറ്റ് കൂടാൻ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഹോർമോൺ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കണോ, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, അത് അംഗീകരിക്കുക. എത്രയോ ത ഉയരം കുറഞ്ഞ മനുഷ്യന്മാർ എത്ര ഉന്നതികളിലെത്തിയിട്ടുണ്ട്. ശരീരത്തിൻ്റെ ഉയരമാണോ ഒരു മനുഷ്യനെ വിധി നിർണ്ണയിക്കുന്നത്? എന്താണോ നമുക്ക് മറ്റുള്ളവർ നമ്മെ പരിഹസിക്കുന്ന ഒരു ഉപാധിയായി നമ്മുടെ ജീവിതത്തിലുള്ളത്, അതായിരിക്കണം നമ്മുടെ അസറ്റ് എന്നുള്ളത്. നമ്മളുടെ ഒരു സമ്പാദ്യം, ജന്മസമ്പാദ്യമാണത്. അതാണ് നമ്മുടെ ശേഷി, അതാണ് ഭിന്നശേഷി എന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ എല്ലാവരും ഭിന്നശേഷിക്കാരാണ്, എല്ലാവരും ഭിന്നശേഷിക്കാരാണ്. നമ്മളെ അലട്ടുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇല്ലാത്തൊരു മനുഷ്യനും ഉണ്ടാവില്ല. ശ്രീദേവി ഭൂലോക സുന്ദരിയായിരുന്നു, പക്ഷേ ശ്രീദേവി ഒരു ഭിന്നശേഷിക്കാരിയായിരുന്നു. അവളുടെ മൂക്കിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അവസാനം മൂക്കിന് ഓപ്പറേഷൻ ചെയ്യുകയാണ് ചെയ്തത്. മൈക്കിൾ ജാക്സൺ വലിയ സംഗീതജ്ഞനാണ്, പക്ഷെ ഭിന്നശേഷിക്കാരനായിരുന്നു.
അദ്ദേഹത്തിൻ്റെ കളറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭിന്നത. ആ ഭിന്നതയെ അദ്ദേഹത്തെ അസറ്റാക്കാതെ അത് പ്ലാസ്റ്റിക് സർജറി ആയിട്ട് അങ്ങ് ഒഴിവാക്കി. അതിലെന്താ സംഭവിച്ചത്? അവസാനം സ്കിന്നിൻ്റെ ക്യാൻസറും മറ്റും വന്നാണ് മരിച്ചു പോകുന്നത്. വളരെ അസ്വസ്ഥതകളായിട്ടാണ് ജീവിച്ചത്. തീർച്ചയായിട്ടും നമുക്ക് എന്താണോ കിട്ടിയത് അതിനെ അസറ്റ് നമ്മൾ അംഗീകരിക്കുക. നമ്മളെങ്ങനെയാണോ അതിനെ നമ്മൾ അംഗീകരിക്കുക. എന്നിട്ട് ബാക്കി നമുക്ക് കിട്ടിയ ശേഷികളെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്ത് ഹസൈന് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു മാതൃക കാണിച്ചതിന് ഞാൻ ഒരായിരം അഭിനന്ദനങ്ങൾ ചെയ്യണം. എന്താണൊരു പാരൻറ്റ്, എന്താണൊരു കുട്ടിയുടെ വില എന്ന് മനസ്സിലാക്കി തന്ന ആളാണ്. എനിക്ക് പറയാനുള്ളത്, ഓരോ കുട്ടിയും അവരുടെ വിലകൾ മനസ്സിലാക്കുക, അവരുടെ വാല്യൂസ് മനസ്സിലാക്കുക. എല്ലാ കുട്ടികളും ഭിന്നശേഷിക്കാരാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ജനറ്റിക് ഡിസോർഡർ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല ഭിന്നശേഷിക്കാരാക്കുന്നത്. നമുക്കൊക്കെ ഭിന്നതകളുണ്ട്, നമ്മുടെ കരുത്തുണ്ട് അല്ലേ? ആ കരുത്ത് അത് നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അവരുടെ കഴിവ് കഴിവ് തിരിച്ചറിയാൻ നമ്മൾ രക്ഷിതാക്കൾ ഹസൈൻ കാണിച്ച പോലെ തിരഞ്ഞെടുക്കുക. അതാണ് ജീവിതത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ.